vallathol ജന്മദിനം ദേശീയ കഥകളി ദിനമായി പ്രഖ്യാപിക്കാൻ ശ്രമിക്കുമെന്ന സുരേഷ് ഗോപിയുടെ വാക്കുകളിൽ പ്രതീക്ഷ അർപ്പിച്ച മഹാകവിയുടെ കുടുംബം. vallathol ജന്മദിനം ദേശീയ കഥകളി ദിനം ആക്കണമെന്നത് തന്റെ വ്യക്തിപരമായ ആഗ്രഹം കൂടിയാണെന്നും suresh gopi Janam TVയിൽ കഴിഞ്ഞ ദിവസം നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു.
മഹാകവി വള്ളത്തോൾ നാരായണമേനോൻ കേരളത്തിന്റെ തനതുകലയായ കഥകളിയെ പരിപോഷിപ്പിക്കുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് ചെറുതല്ല. മഹാകവിയുടെ ജന്മദിനമായ ഒക്ടോബർ 16 ദേശീയ കഥകളി ദിനമായി പ്രഖ്യാപിക്കണമെന്നത് കാലങ്ങളായി ഉയരുന്ന ആവശ്യമാണ്. കേന്ദ്രമന്ത്രിയായതിനു ശേഷം Suresh Gopi Janam TV chief editor Pradeep പിള്ളയ്ക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് ഇക്കാര്യം ചർച്ചയായത്.
ഈ വള്ളത്തോൾ കുടുംബത്തിൽ നിന്നൊരു ആവശ്യം കുറച്ച് നാളായിട്ടുണ്ട്. അതവർ ചില വെബിനാറുകളും ഒക്കെ നടത്തിയിരുന്നു. ഒക്ടോബർ 16 കഥകളി ദേശീയ കഥകളി ദിനം ഒക്ടോബർ 16 കഥകളി ദിനമായി പ്രഖ്യാപിക്കണമെന്നൊരു ആവശ്യം ഔദ്യോഗികമായി നേരത്തെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
kadhakali day ആയിട്ട് ഇന്നലെയാണല്ലേ? ഇന്നലെയല്ലേ? ഒക്ടോബർ 16.
അതേക്കുറിച്ച് ഇപ്പോൾ അഭിപ്രായം പറയാൻ പറ്റുന്നൊരു സാധ്യതയുണ്ടോ? അത് പരിഗണിക്കാൻ കഴിയുന്നൊരു സംഗതി?
യൂണിഫോം ഡിസ്പ്ലേ, യൂണിഫോം ഡിസ്ബേഴ്സൽ എന്നെല്ലാം പറയുന്നതൊരു കരുതലായിരിക്കണം. We are a nation. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനൊരു ദിവസം ആട്രിബ്യൂട്ട് ചെയ്യണം എന്നതിനെ സംബന്ധിച്ച് വരുമ്പോൾ ചിലപ്പോൾ അത് കേരളത്തിൽ മാത്രമാവാം, അല്ലേ? അപ്പോൾ അത് അന്വേഷിക്കണം. അത് അന്വേഷിച്ച് അതിനൊരു ഉറപ്പ് കിട്ടാതെ ഞാൻ അതിനെക്കുറിച്ച് പറയത്തില്ല. പക്ഷേ ആഗ്രഹം എന്റേത് കൂടിയായി മാറി എന്ന് കൂട്ടിക്കോ.
വള്ളത്തോളിനെ സ്നേഹിക്കുന്നവർക്കും കഥകളി കലാകാരന്മാർക്കും പ്രതീക്ഷയേകുന്നതാണ് സുരേഷ് ഗോപിയുടെ വാക്കുകളെന്ന് മഹാകവിയുടെ കുടുംബാംഗമായ ഡോക്ടർ രാംദാസ് വള്ളത്തോൾ പ്രതികരിച്ചു.
മിനിസ്റ്ററായപ്പോൾ ഇത്തിരി കൂടി കോൺഫിഡൻസ് വന്നു. അപ്പോൾ ആദ്യം തന്നെ Janam TVയുടെ ചീഫ് എഡിറ്റർ പ്രദീപ് പിള്ളജിയോടും Janam TVയോടും മഹാകവി വള്ളത്തോളിൻ്റെ കുടുംബത്തിൻ്റെ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. കാരണം അദ്ദേഹമാണ് ഇന്നലത്തെ ഇൻ്റർവ്യൂവിൽ, സുരേഷ് ഗോപിജിയായിട്ടുള്ള ഇൻ്റർവ്യൂവിൽ ഈ സബ്ജക്റ്റ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന് ആദ്യം തന്നെ ഞങ്ങൾ വളരെ thanks പറയുന്നു. അപ്പം ഞങ്ങളുടെ ഉദ്ദേശം ഈ നാഷണൽ ഡേ ആക്കുക മാത്രമല്ല, അത് it's one of the part of the bigger vision. ആ ബിഗർ വിഷൻ എന്താണെന്ന് വെച്ചാൽ Vallathol Nagar railway station upgrade ചെയ്യുക, കേരള കലാമണ്ഡലം അപ്ഗ്രേഡ് ചെയ്യുക, Vallathol museum ഒരു ഇൻ്ററാക്റ്റീവ് മ്യൂസിയം ആക്കുക. അതിൻ്റെ കൂടെ ഈ നാഷണൽ ഡേ ആയിട്ട് ഡിക്ലെയർ ചെയ്താൽ ആ vallathol നഗറും കേരള കലാമണ്ഡലം എല്ലാം ഒരു ഇൻ്റർനാഷണൽ കൾച്ചറൽ ഹബ്ബായി മാറും. കേരള കലാമണ്ഡലം ഒരു സെൻട്രൽ പാർട്ടായിട്ട് അതിൻ്റെ ചുറ്റും ആ ഹോൾ ഗ്രാമം തന്നെ വലിയൊരു ഇൻ്റർനാഷണൽ ശ്രദ്ധ പറ്റും നേരിടും.
കഥകളിയുടെ പ്രചരണത്തിന് ദിശാബോധം നൽകുന്നതായിരിക്കും പ്രഖ്യാപനമെന്ന് vallathol സ്മൃതി പ്രവർത്തകരും വ്യക്തമാക്കി. കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകൻ കൂടിയായ മഹാകവിയുടെ ഓർമ്മകളുള്ള ഓരോ ഇടങ്ങളും ലോക ശ്രദ്ധയാർജിക്കുന്ന തരത്തിലേക്ക് മാറ്റാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് vallathol കുടുംബം. janam, Thrissur.